ഹായ്, നമസ്കാരം. Perfect Deals ഇലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് എറണാകുളം ജില്ലയിലെ കാക്കനാടിനടുത്തായി സ്ഥിതി ചെയ്യുന്ന പൂക്കാട്ടുപടിയിലുള്ളൊരു മൂന്ന് ബെഡ്റൂം വീടിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഈ ഒരു വീട് വരുന്നത് ഏകദേശം നാല് പോയിന്റ് ഇരുന്നൂറ് ലെങ്സ് സ്ഥലത്ത് ആയിരത്തി എഴുന്നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമിലാണ്. കിഴക്ക് ദിശയിലേക്ക് ദർശനമായി നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു വീട്ടിൽ നിന്നും kakkanaad Infopark ഇലേക്ക് വെറും പന്ത്രണ്ട് കിലോമീറ്ററും അതുപോലെ തന്നെ Aluva metro station, railway station എന്നിവിടങ്ങളിൽ നിന്നും വെറും എട്ട് കിലോമീറ്ററുമാണ് ഡിസ്റ്റൻസ് വരുന്നത്. തൊട്ടടുത്ത ബസ് സ്റ്റോപ്പിൽ നിന്നും വെറും എഴുന്നൂറ് മീറ്റർ മാത്രം മാറി വരുന്ന ഈ ഒരു വീട് ഭംഗിയുള്ളൊരു ബോക്സി ടൈപ്പ് എലിവേഷനിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഗേറ്റ് തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു മുറ്റത്തിലേക്കാണ്. ഏകദേശം മൂന്നോളം കാർ പാർക്കിംഗ് ഈ വീടിനായിട്ട് ലഭിക്കുന്നുണ്ട്. വാട്ടർ സോഴ്സിനായിട്ട് വരുന്നത് കിണർ വെള്ളമാണ്. അതേപോലെ തന്നെ വാട്ടർ കണക്ഷനും ഈ വീടിനോട് ചേർന്ന് തന്നെ ലഭ്യമാണ്. വീടിന് ചുറ്റുപാടും അത്യാവശ്യം സെറ്റ് ബാക്ക് നൽകിയിട്ടുണ്ട്. വലിയൊരു സിറ്റ് ഔട്ടാണ് നൽകിയിരിക്കുന്നത്. അവിടെ ഗ്രാനൈറ്റുകളാണ് ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഭംഗിയുള്ളൊരു മെയിൻ ഡോർ തുറന്ന് നമ്മൾ അകത്തേക്ക് കടക്കുന്നത് അത്യാവശ്യം വലുപ്പമുള്ളൊരു ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഭംഗിയുള്ളൊരു ഫോൾ സീലിംഗ് വർക്കുകളും അതുപോലെ തന്നെ നല്ലൊരു ടി വി യൂണിറ്റും നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകൾ ടി വി യൂണിറ്റിനോട് ചേർന്ന് തന്നെ നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയിൽ നിന്നും നമ്മൾ നേരെ പ്രവേശിക്കാൻ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെയാണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ നല്ലൊരു വാഷിംഗ് കൗണ്ടറും കൊടുത്തിട്ടുണ്ട്. ഡബിൾ ഹൈറ്റിലാണ് ഈ ഒരു ഡൈനിങ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലുപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ്. മൾട്ടി വുഡ് കൊണ്ടുള്ള കബോർഡുകളും ഷെൽഫുകളുമാണ് കിച്ചണിൽ നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് തന്നെ ചെറിയൊരു വർക്ക് ഏരിയ സ്പേസും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ബെഡ്റൂമാണ് താഴത്തെ നിലയിൽ നൽകിയിരിക്കുന്നത്. ആ ഒരു ബെഡ്റൂമിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മൾ അടുത്തതായി പോകുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂമിൽ ഫോൾ സീലിംഗ് വർക്കുകളും വാർഡ്രോബും നൽകിയിട്ടുണ്ട്. ഡ്രസ്സിംഗ് ഏരിയയോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ അത്യാവശ്യം സൗകര്യമുള്ളൊരു ബാത്റൂമും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ വിശേഷങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ സ്റ്റെപ്പുകളിൽ ടൈലുകൾ തന്നെയാണ് നൽകിയിരിക്കുന്നത്. സ്റ്റെപ്പുകൾ കയറി നമ്മൾ നേരെ ചെല്ലുന്നത് ചെറിയൊരു ഫാമിലി ലിവിംഗ് ഏരിയയിലേക്കാണ്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. താഴത്തെ ബെഡ്റൂമിന്റെ അതേ വലിപ്പത്തിലുള്ള റൂം തന്നെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂം തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിനായിട്ടും അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
മൂന്നാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്കാണ് ഇപ്പോൾ നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂം തന്നെയാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോടുകൂടി തന്നെയാണ് ഈ ഒരു ബെഡ്റൂമും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഏരിയയിലാണ് ടെറസിലേക്ക് പോകുന്നതിനുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. കാക്കനാടുമായിട്ട് ബന്ധപ്പെട്ട് വീട് നോക്കുന്നവർക്ക് പറ്റിയൊരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു വീടിനായിട്ട് ഉദ്ദേശിക്കുന്ന വില എഴുപത്തി നാല് ലക്ഷം രൂപ മാത്രമാണ്. അത് തീർച്ചയായിട്ടും നെഗോഷ്യബിളുമാണ്. വീട് വിസിറ്റ് ചെയ്യുന്നതിനായി മുകളിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതേപോലെയുള്ള വീടുകൾ ബ്രോക്കറേജ് ഫീയും കമ്മീഷനും കൊടുക്കാതെ വാങ്ങുന്നതിനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.